അങ്ങനെ ആദ്യ റൗണ്ട് അവസാനിക്കുമ്പോൾ ഡെൻ ടീമിലേക്ക് വളരെ ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. ഇത്തരമൊരു പരാജയത്തിന്റെ കാരണക്കാരൻ ജിൻഡപ്പനാണ് എന്നാണ് ജാസ്മിനും ശ്രീതുവും കുറ്റപ്പെടുത്തുന്നത്. ഇവിടെ ജാസ്മിനെയും ശ്രീതുവിനെയും പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. മിസ്റ്റർ ജിന്റോ ഇവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ പവർ ടീമുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, തങ്ങളുടെ അതിഥിയെ പരസ്പരം ആരും ആക്രമിക്കരുത് എന്ന്. ഇവിടെ നന്ദന വളരെ മനോഹരമായി കാലുവാരി. ബസർ മുഴങ്ങിയ ഉടനെ തന്നെ നന്ദന ഡെൻ ടീമിനെ ആക്രമിക്കുകയാണ് ഉണ്ടായത്. നന്ദനയെ ഡിഫെൻഡ് ചെയ്യുന്നതിന്റെ ഇടയിൽ അപ്സര വന്ന് ബലൂൺ പൊട്ടിക്കുകയും ചെയ്തു. ഇവിടെ ഡിഫെൻഡ് ചെയ്യാനായി നിന്നിരുന്നത് ജാസ്മിൻ, ശ്രീതു, അൻസിബ എന്നിവരാണ്. ജിന്റോ ആണെങ്കിൽ മറ്റുള്ളവരുടെ ബലൂണുകൾ പൊട്ടിക്കുന്നതിൽ വ്യാപൃതനായിരുന്നു. എന്തായാലും ജിന്റോയുടെ മണ്ടത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ഡെൻ ടീം വളരെ ദയനീയമായി ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായിരിക്കുന്നു. ജിന്റോയ്ക്ക് യൂണിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്വന്തം ടീമംഗങ്ങളായ ജാസ്മിന്റെയും ശ്രീതുവിന്റെയും ഒരഭിപ്രായത്തെയും ജിന്റോ കണക്കിലെടുത്തില്ല. ജിന്റോ ഫിസിക്കലി ഫിറ്റാണ് എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം ജിന്റോയെ അനുസരിക്കാൻ മറ്റ് ടീമംഗങ്ങൾ നിർബന്ധിതരാവുകയാണ് ഇവിടെ ചെയ്തത്.